നമുക്കാദ്യം പശ്ചിമേഷ്യയിലേക്ക് തന്നെ പോകണം. ഏതായാലും ഇറാനെതിരായ ആക്രമണത്തിൽ Israel ഇനൊപ്പം പങ്കുചേർന്നിരിക്കുകയാണ് America. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ അറിയിക്കുന്നത്. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായിരിക്കുന്നത്. ദൗത്യത്തിന് ശേഷം ബോംബർ വിമാനങ്ങൾ സുരക്ഷിതമായി America യിലേക്ക് മടങ്ങി എന്നാണ് ട്രംപ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ശ്യാമ സദാനന്ദൻ ചേരുന്നു വിവരങ്ങളുമായി. ശ്യാമ, നേരത്തെ America യുദ്ധത്തിൽ പങ്കുചേരുന്നതിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം തീരുമാനമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ പൊടുന്നനെ Israel ഇനൊപ്പം അണിചേർന്നിരിക്കുന്നു America. 3 പ്രധാന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയതായി സ്ഥിരീകരിക്കുന്നത്. അത് ആണവ നിലയങ്ങളുള്ള സ്ഥലമാണ്. എങ്ങനെയാണ് ഇപ്പോൾ യുദ്ധ സാഹചര്യം? മാത്രമല്ല, America കൂടി യുദ്ധത്തിൽ പങ്കുചേരുന്നതോടെ ഇതൊരു അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
വിനിത, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് Iran Israel സംഘർഷം പുതിയൊരു തലത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് യുഎസിന്റെ ഇടപെടലോടുകൂടി മനസ്സിലാക്കേണ്ടത്. Israel ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ആണവ കേന്ദ്രങ്ങളിലാണ് US യുദ്ധവിമാനങ്ങൾ ഇപ്പോൾ ബോംബ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമ പാത പുറത്ത് കടന്നിരിക്കുന്നു എന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതായത് Israel ഇനും യുഎസിനും ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇനി യുദ്ധം അവസാനിപ്പിക്കാൻ Iran സമ്മതിക്കുമെന്നാണ് ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത്. Iran ഇനി ഒരിക്കലും ആണവ ആയുധങ്ങൾ ഉണ്ടാക്കില്ല എന്ന തരത്തിലുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് ട്രംപ് നൽകുന്നത്. അതിന് ഇനി ആക്രമണത്തിന് ശേഷം US ജനതയെ ട്രംപ് അഭിസംബോധന ചെയ്യുന്നുണ്ട് പ്രാദേശിക സമയം 10 മണിക്ക്. എന്തായാലും യുഎസിനോട് യുദ്ധത്തിൽ പങ്കെടുക്കരുത് എന്നും യുദ്ധത്തിൽ അണിചേർന്നാൽ കടുത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്നും Iran പലതരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇതെല്ലാം അവഗണിച്ചാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി Iran Israel ഇനെതിരെയുള്ള ആക്രമണത്തിൽ യുഎസും പങ്കുചേർന്നിരിക്കുന്നത്. US കോൺഗ്രസിന്റെ അനുമതി തേടാതെയാണ് ട്രംപ് ആക്രമണം നടത്തിയത്.